ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷത്തിന്റെ പശ്ചാത്തലത്തിൽ I P L അനിശ്ചിതകാലത്തേക്ക് നിർത്തിവെച്ചതിന് പിന്നാലെ ഓഗസ്റ്റ് സെപ്റ്റംബർ മാസങ്ങളിലായി ഇന്ത്യയിലും ശ്രീലങ്കയിലുമായി നടക്കേണ്ട ഏഷ്യ കപ്പിൽ നിന്നും ഇന്ത്യ പിന്മാറി. ഇന്ത്യ പിന്മാറിയതോടെ ടൂർണമെന്റ് നടക്കാനുള്ള സാധ്യത തീർത്തും മങ്ങി. അടുത്ത വർഷത്തെ ട്വന്റി ട്വന്റി ലോകകപ്പ് കൂടി കണക്കിലെടുത്ത് ട്വന്റി ട്വന്റി ഫോർമാറ്റിലായിരുന്നു ഇത്തവണ ടൂർണമെന്റ് നടക്കേണ്ടിയിരുന്നത്. ഇന്ത്യയും പാകിസ്ഥാനും ഒരു ഗ്രൂപ്പിലായിരുന്നു മത്സരിക്കേണ്ടത്. ഇന്ത്യക്കും പാകിസ്ഥാനും പുറമെ ശ്രീലങ്ക, ബംഗ്ലാദേശ്, അഫ്ഗാനിസ്ഥാൻ, നേപ്പാൾ ടീമുകളും ഏഷ്യ കപ്പിൽ മത്സരിക്കുന്നുണ്ടായിരുന്നു. ഏഷ്യ കപ്പിലെ നിലവിലെ ചാമ്പ്യന്മാർ കൂടിയാണ് ഇന്ത്യ. മത്സരത്തിന്റെ വേദികളും മത്സരക്രമവും ഇതുവരെ തീരുമാനിച്ചിട്ടുമുണ്ടായിരുന്നില്ല. ഓഗസ്റ്റ് മാസം ബംഗ്ലാദേശിനെതിരെ ഒരു പരമ്പരയും ഉണ്ടായിരുന്നു. ഇതിൽ നിന്ന് ഇന്ത്യ നേരത്തെ പിന്മാറിയിരുന്നു. ഇക്കാരണത്താൽ തന്നെ ഓഗസ്റ്റ് സെപ്റ്റംബർ മാസങ്ങളിൽ വലിയൊരു ഒഴിവ് തന്നെ ഇന്ത്യയെ സംബന്ധിച്ച് I P L വെക്കാൻ സാധിക്കും. പ്ലേ ഓഫിന് മുൻപ് പന്ത്രണ്ട് മത്സരങ്ങൾ കൂടി പൂർത്തിയാക്കാനിരിക്കെയായിരുന്നു ബി സി സി ഐ നിർണായക തീരുമാനം ഇന്ന് കൈക്കൊണ്ടത്. I P L പൂർണ്ണമായും റദ്ദാക്കിയിട്ടില്ലെന്നും സാഹചര്യങ്ങൾ വിലയിരുത്തിയ ശേഷം സർക്കാർ നിർദ്ദേശം കൂടി ലഭിച്ച ശേഷമേ എപ്പോൾ പുനരാരംഭിക്കാനാവുമെന്ന് പറയാനാവൂ എന്നും ബി സി സി ഐ വ്യക്തമാക്കി കഴിഞ്ഞു. ഇന്ത്യയെ സംബന്ധിച്ച് അടുത്ത മാസം ഇരുപത്തിരണ്ട് മുതൽ ആരംഭിക്കുന്ന ഇംഗ്ലണ്ടിനെതിരായ അഞ്ച് മത്സര ടെസ്റ്റ് പരമ്പര മാത്രമാണ് ഇനി ഇന്ത്യക്ക് മുന്നിലുള്ളത്.